ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
നവംബർ 24 ഞായറാഴ്ച നടന്ന 24-ാമത് കടുകശ്ശേരി ദേശവിളക്കും അന്നദാനവും ഭക്തിസാന്ദ്രമായി.
ആറങ്ങോട്ടുകര മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും പഞ്ചവാദ്യത്തോടെയും മാളികപ്പുറങ്ങളുടെ താലത്തിന്റെയും അകമ്പടിയോടെ പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് നടന്നു. varavoor മാധവൻ വെളിച്ചപ്പാടും ഞാങ്ങാട്ടിരി വിളക്ക് പാർട്ടിയുമായിരുന്നു വിളക്ക് സംഘം. വിളക്ക് ദിവസം കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടും അന്നദാനവുമുണ്ടായിരുന്നു. തുടർന്ന് രാത്രി 9-ന് സദനം അശ്വിൻ മുരളിയും കല്ലേക്കുളങ്ങര ആദർശും അവതരിപ്പിച്ച ഡബിൾ തായമ്പകയും അരങ്ങേറി. ചെറിയ തോതിലുള്ള വെടിക്കെട്ടുമുണ്ടായിരുന്നു. പരിപാടികൾക്ക് കടുകശ്ശേരി ദേശവിളക്ക് കമ്മിറ്റി നേതൃത്വം നൽകി. VCV news, ആറങ്ങോട്ടുകര.